तुझे बातें हर घड़ी ख्वाब से ये रातें मेरी, तुझसे क्या है मेरा नाता। लब कुछ और कहे दिल मेरा शोर करे, बन गया तू मेरा राजा। मेरे सपनों की गलियों में तेरा ही इश्क रहता है, कहीं भी जा मैं बनिए ही और बहता है।
Hi guys, finally I am back. എനിക്കറിയാം കുറേ നാളായി നമ്മൾ കണ്ടിട്ടെന്ന്. അപ്പം ആർക്കും സങ്കടമൊന്നും തോന്നിയിട്ട് കാണത്തില്ലല്ലോ അല്ലേ? എനിക്കറിയാം കുറച്ച് പേരെങ്കിലും എന്നെ മിസ്സ് ചെയ്ത് കാണും. എന്ത് ചെയ്യാനാ, ഇവിടെ തിന്നാൻ പോലും എനിക്ക് സമയം കിട്ടാറില്ല. ഊണിലും ഉറക്കത്തിലും എക്സാം എക്സാം എക്സാം, ആ ഒരു ചിന്തയിൽ നടക്കുന്ന കുട്ടിയാണ് കേട്ടോ ഞാൻ. പഠിച്ച് എക്സാമിന് പൊട്ടിക്കഴിഞ്ഞാൽ വീട്ടുകാരുടെ കയ്യിൽ നടി. ഇനിയിപ്പോൾ എഫ് എഫ് എഡിറ്റ് ചെയ്യാൻ വിട്ടുപോയിട്ട് നിങ്ങൾക്ക് പറ്റിച്ചു എന്നൊരു ഇത് കിട്ടുവാണെങ്കിൽ അതെനിക്കും സങ്കടമാവും. മൊത്തത്തിൽ ചെകുത്താൻ്റെ നടകടലിൽ ഇടയ്ക്കാണ് കേട്ടോ ഞാൻ. ഇനിയിപ്പം അവധിയൊക്കെയല്ലേ, അപ്പം ഫുൾ ഓൺ ഫുൾ പവറായിട്ട് നമ്മുടെ എപ്പിസോഡ്സ് വരുന്നതായിരിക്കും. അപ്പം ഞാൻ അധികം പറയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ഞവനഞ്ചോല കുയിലേ നീ ഞവളവള ഞവളവള ഞവളവള. പറ്റുന്ന പണിക്ക് പോയാ പോരെ. ഹേ മിസ്റ്റർ, എന്റെ പാട്ട് മുടക്കുന്ന എനിക്ക് ഇഷ്ടമല്ല. എന്ന് വെച്ചാ ഭാവിയിലെ യേശുദാസായി ഇരിക്കുന്നു. ഏറ്റു പോടാ ലെവലാ. ഇവിടെ എന്താ നടക്കുന്നെന്ന് വല്ല നിനക്ക് അറിയുവോ? എന്താടാ നടക്കുന്നേ? എന്നാ പിന്നെ അപ്പത്ത് കയറി എങ്ങനെ മാറി നിന്നോ പന്നി, അല്ല നിനക്ക് കോങ്ങണ്ണ് പിടിക്കും. എടാ വാടാ, നമുക്ക് കോളേജിൽ പോവാം. അല്ലടാ, നമ്മളിന്ന് ലീവാ.
ഞാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല ഒറ്റയ്ക്ക് പോവാൻ.
ചെറിയ തവള നിന്നോട് ആരെങ്കിലും പറഞ്ഞു ഒറ്റയ്ക്ക് പോകാനായിട്ട്?
അപ്പൊ നമ്മൾ ഒരുമിച്ചാണോ മോനെ?
നിനക്ക് കുഴപ്പമില്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോകാം, എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല.
Bombastic side eye.
അങ്ങനെ ഇപ്പൊ നീ ഒറ്റ കൊല്ലത്തണ്ട പോകുന്നുണ്ടെങ്കി ഞാൻ ആരെയും കൂടെ കൂട്ടിയിട്ടേ വരത്തുള്ളൂ. നിർത്തടാ, നിനക്കൊക്കെ പെണ്ണ് പെണ്ണെന്നുള്ള ചിന്തയുള്ളല്ലേ? ഞാനിപ്പോ പോയി നന്നായി കൂട്ടിട്ട് വരട്ടെ. അലവലാതി.
നമ്മൾ എന്തിനാണ് ലീവ് എടുക്കുന്നേ?
ആ എനിക്കറിഞ്ഞൂടാ, ദേ ഇവനോട് ചോദിക്കും. പോടാ അവിടുന്ന്, എനിക്കറിഞ്ഞൂടാ, ദേ ഇവനോട് ചോദിക്ക്. ഇവനെന്നോട് പറഞ്ഞത്. അയ്യോ എനിക്കൊന്നും അറിയാൻ മേല, എന്നോട് ആനന്ദാ പറഞ്ഞു. എന്റെ നിന്റെ അമ്മയൊക്കെയാണ് എന്നോട് പറഞ്ഞത് ഇന്ന് ലീവ് എടുക്കണമെന്ന്. അപ്രകാരം ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. എടാ സഞ്ജു, നിനക്കറിയോ ഈ പന്നി ഒന്ന് പറഞ്ഞ പോലെ പറയാനായിട്ടാ? ആടാ എനിക്കറിയാം. നിനക്കെന്താ അറിയാന്ന്? അല്ല നീ ഇപ്പൊ പറഞ്ഞില്ലേ, അതെനിക്കറിയാം. ഇനിയിപ്പൊ ഞാൻ എന്താ പറഞ്ഞത്? അതെനിക്കറിയോ എന്താ പറഞ്ഞതെന്ന്? എനിക്ക് നല്ല ബോധമുണ്ട്, ഞാനൊന്നും പറഞ്ഞിട്ടില്ലെന്ന്. പിന്നെ നിനക്ക് എന്തറിയാന്നാണ് നീ കിടന്ന് പറയണത്? ഓടാ പന്നി, നിനക്ക് ഭ്രാന്താണ്. കൂട്ടുകാരനായി പോയി. അല്ല നിന്നെ കൊല്ലാനായിട്ട് ഫുഡിൽ വല്ല സർഫെക്സലോ കലക്കി തന്നേനെ. ഓ my God, ഇനിയിപ്പോ വലിച്ചു വരുത്തി നിന്നതിനിടയ്ക്ക് വല്ല സർഫെക്സലിന്റെ പൊടിയുണ്ടോ എന്ന് തപ്പിയിട്ട് വേണം നിന്നെ. അവ സർഫെക്സിൽ ഇളക്കി തന്നാ വലിയ സീനൊന്നും ഇല്ലടാ. കൂടിപ്പോയാ നീ രണ്ടു മൂന്ന് ദിവസം കക്കൂസിൽ കിടക്കും. അഥവാ കൂടിപ്പോയി കഴിഞ്ഞാൽ ഞങ്ങളൊരു പായും തരണമെന്നിടാ, നീ ആ കക്കൂസിൽ തന്നെ വീഴ്ച അങ്ങ് കിടന്നു. അവ പിന്നെ പ്രോബ്ലം തീർത്തല്ലോ. താങ്കളുടെ മോട്ടിവേഷൻ സ്പീച്ചിന് വളരെ നന്ദി.
ഈ സമയത്ത് ആരാ? ഞാൻ ചെന്ന് നോക്കിയിട്ട് വരാം. എന്താ ബേബി? ഭഗവാനേ, മമ്മി.
ഹല്ലേലൂയ, സ്തോത്രം.
മോനെ ദേവൂട്ടാ, നിന്റെ മമ്മി വന്നടാ. എന്റെ ചെറുക്കനങ്ങ് ക്ഷീണിച്ചു പോയി.
ദേവു, അത് നമ്മളെ മമ്മി തന്നെയല്ലേ?
യെസ് മമ്മി, ഞാനും കൂടെ ഇവിടെ ഉണ്ട്. അതിന് നീ ഏതാ? രണ്ടു ദിവസം മുമ്പ് കെട്ടുപാടോട് ഇങ്ങോട്ട് വന്ന മമ്മിയുടെ മോളാണ് ഞാൻ. മക്കളെ ആരു കുഞ്ഞി, എന്റെ മക്കളൊക്കെ ക്ഷീണിച്ചു പോയി.
മമ്മി
മമ്മി വന്നല്ലോ. മമ്മി, പപ്പ വന്നില്ലേ? ഓയ്യോ, മീന് താറ്റ് മൂണ് വന്നില്ല, ഞാൻ കൊണ്ടുവന്നില്ല. മൂണ? എന്ത് മൂണ്? അതിനച്ഛന്റെ പേര് ചന്ദ്രനന്ദ്ര. ഇംഗ്ലീഷ് അല്ലേ? ഓ, ഇപ്പൊ മനസ്സിലായി. ആ മോളെ ആതിര, നിങ്ങൾ വളർന്നു പോയല്ലോ. And who is this girl? ഇതുവരെ കണ്ടിട്ടില്ലല്ലോ നിങ്ങളുടെ കൂട്ടത്തിൽ. ആരാണിവൾ?
ഇത് നന്ദിത മേനോൻ. ഞങ്ങളൊക്കെ നന്ദ എന്ന് വിളിക്കും. ജനനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഫെബ്രുവരി പതിനെട്ട്, വയസ്സ് ഇരുപത്, നാളെ തിരുവാതിര. അവളുടെ തള്ളയ്ക്ക് പോലും അവളെ ഇതുപോലെ അറിയത്തില്ലായിരിക്കും. ട്രൂ ലവ് എന്ന് വെച്ചാൽ ഇങ്ങനെ ഇരിക്കണോടാ, നമ്മുടെ ഒന്നും ഒന്നുമില്ല. ആന്റി, നിങ്ങൾ ഇന്ന് തന്നെ പോത്തില്ലേ?
Yeah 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 we go now, but ഇടയ്ക്കിടെ we come. Okay my baby.
Later.
ഈ ഈനാമ്പേച്ചി,
പോണ മരപ്പട്ടി.
ഓ what A combination. ഈനാമ്പേച്ചി മരപ്പട്ടി, അടിപൊളി.
നീ എന്നെ വിടത്തില്ലല്ലേ?
അതിന് ഞാൻ ചാവണം.
നീ ചാവോ ചാവാതിരിക്കോ, എന്തിനെന്നെ കൊല്ലുന്നേ?
Later.
ആരോ കൂടുതൽ കുടിക്കണ്ട, നീ ഇപ്പോഴേ വിറ്റ ഒഴിയടാ ഒരെണ്ണം കൂടെ, ഞാൻ ചവിട്ടും. എന്റെ കാല് കണ്ടല്ലോ. എടാ, കുടിക്കാൻ വന്നപ്പോ നമ്മൾ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലാതെ അതിഥിമാരൊക്കെ എവിടുന്ന് വന്ന്? ദേവട്ടാ, സഞ്ജു ഒട്ടും ഫിറ്റല്ല, അതുകൊണ്ടാ നമ്മളെ രണ്ടായിട്ട് കാണുന്നത്. ചേടാ, ഈ വീടൊക്കെ ആരാടാ ഇതുപോലെ സിക്സാക്ക് ആയിട്ട് പണിത് വെച്ചേക്കണത്? മൂന്നെണ്ണം ഫിറ്റായി. ഇനിയിപ്പോ ഏതൊക്കെ റൂമിൽ ചെന്ന് കയറും ദൈവത്തിന് മാത്രം അറിയാം. ആരാടാ ഈ വീടൊക്കെ ഇതുപോലെ സിക്സാക്ക് ആയിട്ട് പണിതിട്ടേക്കുന്നത് മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്? നിന്റെ തന്ത. ഓ, അങ്ങേരാണ്.
എടാ സഞ്ജു, എനിക്ക് നിന്റെ പെങ്ങൾ ഒരുപാട് ഇഷ്ടമാടാ. ഇത് തന്നെയാടാ നീ കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. എടാ, എനിക്ക് അവളെ അത്രയ്ക്ക് ഇഷ്ടമാടാ. അളിയാ, ഞങ്ങൾക്ക് മനസ്സിലായി, നീ ട്രാക്ക് മാറ്റിപ്പിടി, വേറെ പറ. എന്നെ ഒന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ലടാ. അതൊക്കെ നിന്റെ പെങ്ങള്, അവള് ക്യൂട്ടാടാ, ക്യൂട്ട്. ചില സമയത്ത് ഹോട്ടാവള്. ഞാനെങ്ങനെ കൺട്രോൾ ചെയ്യുന്നെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. നിങ്ങൾക്കൊന്നും അറിയത്തില്ല എന്റെ കൺട്രോളിന്റെ ലെവൽ എത്രയാണെന്ന്. ഇതൊക്കെ അവളുടെ ആങ്ങളയോട് തന്നെയല്ലേ പറയുന്നേ? നിന്റെ പെങ്ങളെങ്ങനെ എന്നോട് ചോദിക്കില്ലേ? ഞാനിപ്പൊ അവളുടെ മുറി കയറിച്ചത്. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാടാ അവളെ. ജീവിതത്തിൽ എന്ന് വരൊരു പെണ്ണിനെ സ്നേഹിക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പക്ഷെ അവളെല്ലാം മാറ്റിയടാ. അവള് ചരിത്രം കുറിച്ച് തിരിച്ചല്ലേ? പൊട്ടാ, തിരുത്തി കുറിച്ചെന്നാ.
ഏട്ടാ, ഞാൻ റെഡി. അല്ലേട്ടാ, സഞ്ജുവേട്ടൻ വന്നില്ലേ?
അളിയാ, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ഇത് പറഞ്ഞ രണ്ടുപേരുടെയും ഡെയിലി റൂട്ടീനാ രാവിലെ എവിടെ പോയും ചോദിക്കുന്നത്. ഒരാങ്ങളെയായിട്ട് ഇതൊക്കെ കേട്ട് നിൽക്കുന്ന എന്റെ ഗതികേട്. ആ, അപ്പൊ നീ സാൻവിയായിട്ട് ഫ്ലേർട്ട് ചെയ്യുമ്പോ സഞ്ജു ഇതെല്ലാം നോക്കി നിൽക്കുന്നുണ്ടല്ലോ. അപ്പൊ അവന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ.
ഞാൻ വന്നു. എന്നാ നമുക്ക് കോളേജിൽ പോവാം. ഏട്ടാ, ആദ്യം കോളേജ്, എന്നിട്ട് പോരെ ഫ്ലേട്ടിങ്.
എടി ഈനാമ്പേച്ചി, നിനക്ക് ഇത്രയ്ക്ക് ലുക്കാ.
നീ ഇവിടെ മരപ്പട്ടി.
ഓ, ജാട ജാട ജാട, നീയാള് കൊള്ളാലോ. അതെ, നീ ബുക്ക് മറന്നുപോയല്ലേ ഇന്ന്?
ആ ഏട്ടാ, ഞാൻ അവിടെ വെച്ച് മറന്നു പോയതാ. എന്തായാലും thanks.
ആ, വന്നല്ലോ അനീറ്റിയുടെ പൊന്നാങ്ങളാ.
ദേ അവിടെ മിണ്ടാണ്ടിരുന്നോണം. ഏട്ടാ, ഇവിടെ എന്താ നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ കാണാൻ നല്ല രസമുണ്ട്.
നിനക്ക് ടോം ആൻഡ് ജെറി അറിയാവോ? അതിന്റെ ഒരു ന്യൂ വേർഷൻ ആയിട്ട് വരും ഇത്. യവനഞ്ചോല കുയിലേ, ഞങ്ങള് കോളേജിൽ വന്നല്ലോ, പുന്നാര പൂങ്കുയിലേ, ഇനി വാ നോക്കി നടക്കാലോ. എന്തിനടാ ഇത്? വട്ടാ ഇവന്. നിനക്കിപ്പോഴാണോ മനസ്സിലായത്? ഞങ്ങൾക്കൊക്കെ അത് പണ്ടേ മനസ്സിലായതാ. പക്ഷെ അവൻ പറഞ്ഞതുള്ളതാ. അതിനോട് ഞാനും യോജിക്കുന്നു. നീ നോക്കിയിരുന്ന പെണ്ണല്ലേ സാൻവി? ആ, അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായേ? അവളുടെ പിന്നാലെ കുറച്ചു ദിവസമായിട്ട് ഒരു ചെറുക്കൻ നടപ്പുണ്ട്. ഏ, അതാരാവൻ? ഞാൻ അന്വേഷിച്ചപ്പോ അറിഞ്ഞത് അവന്റെ പേര് കായിന്നാ. അവൻ കായോ ചക്കയോ തേങ്ങയോ മാങ്ങയോ അതൊന്നും എനിക്കറിയണ്ട. എന്തിനാ അവളുടെ പിന്നാലെ നടക്കുന്നത്? അതെനിക്കൊട്ടും ഇഷ്ടമല്ല. ഇതിങ്ങനെ വിട്ടാ ശരിയാവത്തില്ല. നമുക്കിതൊന്ന് ചെന്ന് ചോദിക്കണം. വാടാ പൊട്ടഞ്ഞക്കര, നമുക്കിതൊന്ന് ചോദിക്കാം. എന്നാ ശരിടാ, ബാ നമുക്ക് പോയി ചോദിക്കാം. അവരാ ഗ്രൗണ്ടിലുണ്ട്.